രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ നടുവത്ത്, മൂച്ചിക്കൽ, കടമ്പത്ത് പ്രദേശങ്ങളിൽ കാട്ടുപന്നിക്കൂട്ടം വാഴകളും കപ്പകളും നശിപ്പിച്ചു. നടുവത്ത് തിരുവമ്പാടിയിൽ മാടായി ഹരിദാസന്റെ 100-ഓളം കുലച്ച ടിഷ്യൂ കൾച്ചർ വാഴകളും 4 മാസം പ്രായമായ 200-ഓളം കപ്പമൂടുമാണ് പന്നിക്കൂട്ടം നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ഏതാണ്ട് 75,000 രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇൻഷൂർ ചെയ്ത വാഴയായതിനാൽ കൃഷി വകുപ്പിൽ നിന്നും ആനുകൂല്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഹരിദാസൻ.
ഒരു 100 വാഴയോളം പന്നി ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ 10-500 വാഴ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വേനൽക്ക് കുറേ ഉണങ്ങിപ്പോയി. ഒരുപാട് കടമുണ്ട്. പിന്നെ കൃഷി അസിസ്റ്റന്റ് ഓഫീസറെ വിളിച്ചപ്പോൾ അയാൾ ഇൻഷുർ ചെയ്താൽ കൊലച്ച് കൊല വെട്ടാൻ തുടങ്ങിയാൽ കിട്ടൂല എന്ന് പറയുന്നത്. നല്ലൊരു ഇത് മറുപടി അയാൾ തരുന്നില്ല. ഒരുപാട് കടം ഉണ്ട്. ആകെ കുടുങ്ങി നിൽക്കുകയാണ്. എന്താ കാട്ടേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്ന ഇതിലാണിപ്പോൾ. കണ്ടമാനം നഷ്ടത്തിലാണ്.
നിലവിൽ ഇവിടെ എത്ര വാഴകൾ നശിപ്പിച്ചിട്ടുണ്ട്?
ഇവിടെ 100 വാഴയോളം പോയിട്ടുണ്ട്. ഒക്കെ പന്നി കുറെ കപ്പ ഉണ്ടാക്കിയിരുന്നു. കപ്പയും കുറെ കളഞ്ഞു. കണ്ടമാനം നഷ്ടത്തിലാണ് ഇപ്പോൾ.
ഇതിലെല്ലാം കൊലച്ചിട്ടുള്ള വാഴകളല്ലേ അപ്പോൾ?
കൊക്കെ കൊലച്ചിരിക്കുന്ന വാഴയാണ്. പിന്നെ ഒരു 10-15, 10-20 എണ്ണം കൊലക്കാത്തുണ്ടാവുള്ളൂ. ബാക്കി കൊലച്ചാണ്. അവരോരോന്നും പറഞ്ഞിങ്ങാണ്ട് ഇൻഷൂർ തരാത്തതിലാക്കുകയാണ്. ഒക്കെ ഇൻഷൂർ ചെയ്തതാണേനും ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാകാണ്. കൃഷി അസിസ്റ്റൻ്റാണ് ശരിയാക്കാത്തത്. അയാൾ പറഞ്ഞ് ഇൻഷൂർ ചെയ്ത് വിട്ടാ തുടങ്ങിയാൽ പിന്നെ കിട്ടില്ല. ഒരു കൊലേ വെട്ടിയിട്ടുള്ളൂ. അപ്പൊ തന്നെ ആൾ പറഞ്ഞ് കിട്ടാൻ സാധ്യത ഇല്ലാണ് ആണ് അവർ പറയുന്നത്. ഓഫീസറെ ഞാൻ വിളിച്ചില്ല, വിളിച്ചു നോക്കണം.
മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal Bus Stand, Wandoor.